നാടും നഗരവും ഉത്രാടപ്പാച്ചിലിന്റെ തിരക്കിലമർന്നു. കണ്ണൂർ നഗരത്തിൽ ഏറ്റവും തിരക്കനുഭവപ്പെട്ടത് സ്റ്റേഡിയം പരിസരത്ത്. പൂക്കൾ മുതൽ ഓണക്കോടി വരെ എല്ലാം തെരുവോരത്ത് കച്ചവടക്കാർ ഒരുക്കിയിരുന്നു.
ഒരു കിലോ നൂറ് റുപ്യ, ഒരു കിലോ നൂറ് റുപ്യ, ഒരു കിലോ നൂറ് റുപ്യ, ഒരു കിലോ നൂറ് റുപ്യ.
തിരുവോണം ഗംഭീരമാക്കാനുള്ള ഒരുക്കം ദിവസങ്ങൾക്ക് മുമ്പേ തുടങ്ങിയതാണ് നാടും നഗരവും. എങ്കിലും ഉത്രാടപ്പാച്ചിലില്ലാതെ മലയാളികൾക്ക് എന്ത് ഓണാഘോഷം? ആ ഉത്രാടപ്പാച്ചിലിന്റെ തിരക്ക് കണ്ണൂരിൽ ഏറ്റവും അനുഭവപ്പെട്ടത് സ്റ്റേഡിയം പരിസരത്താണ്. ഓണവിപണിയിലെ പ്രധാന താരം പൂക്കൾ തന്നെ. മറുനാടൻ പൂക്കച്ചവടക്കാർ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ സ്റ്റേഡിയം പരിസരം കൈയടക്കിയിരുന്നു.
കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. എന്നാലും ആൾക്കാർ കുറവാന്ന്, എന്നാലും കുഴപ്പമില്ല എന്നെല്ലാം പറയാം. ഇല്ല, കുറവാകെ തന്നെ പൂവെല്ലാം കുറവാന്നാ. ഓരാണ്ട് ഇഷ്ടം പോലെ ഇറക്കിയ ആൾക്കാരുണ്ട്. ഓരാണ്ട് ആൾക്കാരൊന്നും പൂവിലേക്ക് കൂടുതൽ അടുക്കുന്നൊന്നുമില്ല. ആ പുറത്ത് അണ്ണന്മാരും മറ്റേ പുറത്തുള്ള ആൾക്കാരും അതല്ല ഇതല്ല, പുറത്തുള്ള ആൾക്കാരെല്ലാം ഏറ്റവും കൂടുതലുണ്ട്. റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തെല്ലാം ഇഷ്ടം പോലെ ഉണ്ട്.
പൂക്കളുടെ വിലയാണ് താങ്ങാൻ പറ്റാത്തത്. പക്ഷേ പൂക്കളം ഓർക്കുമ്പോൾ അതൊക്കെ മറക്കുന്നു മലയാളികൾ.
വിലയെല്ലാം കുറച്ചിട്ട് കൊടുക്കുന്നില്ല. ആ പൂവിനെല്ലാം ഭയങ്കര വിലയാണ്. തുണിക്കും അങ്ങനെ ഭയങ്കര വിലയാണ്.
ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറയും പോലെ എങ്ങും തിരുവോരങ്ങളിൽ കിട്ടും. അല്പം വിലക്കുറവ് പ്രതീക്ഷിച്ച് ഉപഭോക്താക്കളും ധാരാളമായി എത്തുന്നുണ്ട്. ഓണക്കോടികളുമുണ്ട് തിരുവോരത്ത്. കുഞ്ഞുടുപ്പുകളാണ് ഏറെയും. തെരുവ് കച്ചവടം ഒരു ഭാഗത്ത് പൊടിപൊടിക്കുമ്പോഴും വസ്ത്രങ്ങൾക്കും ഇലക്ട്രോണിക്സ് സാധനങ്ങൾക്കുമൊക്കെയായി ഷോപ്പുകളിലും തിരക്കോട് തിരക്ക് തന്നെ. വമ്പൻ ഓഫറുകളാണ് ഓണക്കാലത്തിന്റെ സവിശേഷത. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സർക്കാർ ഓഫീസുകളിൽ ഇത്തവണ വർണ്ണാഭമായ ആഘോഷ ചടങ്ങുകൾ ഉണ്ടായിരുന്നില്ല. പൂക്കളങ്ങളും കുറവ്. ഇത് പൂക്കച്ചവടക്കാർക്ക് അടിയായി. ചെണ്ടുമല്ലി, റോസ്, ഡാലിയ, ജമന്തി, അരളി തുടങ്ങി പൂക്കളാണ് പ്രധാനമായും വിപണിയിൽ എത്തിയത്. പല സ്ഥലത്തും പല വിലയാണ്. ചെണ്ടുമല്ലിക്ക് കിലോക്ക് ഇരുന്നൂറ് രൂപയും അരളിക്ക് അറുന്നൂറ് രൂപ വരെയുമാണ് ഈടാക്കുന്നത്. News bureau, Kannur.